കൊലശ്രമമല്ലേ, കൊലപാതകമല്ലേ? അവിടെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ആ സന്ദർഭം എല്ലാവരും സാക്ഷികൾ. കാരണം ഉണ്ടല്ലോ, വേറൊന്നുമല്ല, അതിനകത്ത് നിന്റെ ഭാഗത്ത് തന്നെ നിന്നെ അകത്തിട്ടേക്കണ എല്ലാവരും നിൽക്കല്ലേ അവിടെ.
ആ ആ
ഇപ്പൊ യൂഷ്വലി ഞാൻ വന്നാൽ നിന്നെ ഉപദ്രവിക്കാണ്ടിരിക്കാനാണ് ഞാൻ, കാരണം ആരും തുറക്കാൻ നോക്കുന്നില്ല. ഒരുത്തനെ വിട്ടിട്ട് തല്ലിക്കൂലണം നമുക്കറിയണ്ടേ?
ചേട്ടാ ഒരു ഇല്ല, ആർക്കായാലും ഇപ്പൊ അത് ചേട്ടന് ഉപകാരം അല്ലല്ലാന്ന് ഇപ്പൊ ഞാൻ പറയണത്.
എനിക്കത് സഹിക്കുമോ? നമ്മളല്ലേ ചവിട്ടി തുറന്നു വന്ന്.
ഇപ്പൊ ഓൾറെഡി എത്ര ഇതാണെങ്കിലും ഇപ്പൊ ആള് വാശി പിടിച്ചോണ്ടിരുന്നോട്ടെ. അതായത് ഇപ്പൊ ഞാനിപ്പോഴും ഞാൻ പറയല്ല ചേട്ടാ, ഇങ്ങനെ ഒരു സംഭവം മീഡിയ അറിഞ്ഞിട്ടില്ല. എനിക്കത് വേണമെങ്കിൽ മീഡിയക്ക് കൊടുക്കായിരുന്നു, മനസ്സിലായോ?
അയ്യോ ശരിയാ ശരിയാ ശരി, കറക്റ്റാണ്.
ആ ആ ഇപ്പള് അല്ലെങ്കിൽ ആ അപ്പൊ അത്
അതൊക്കെ നീ നല്ല കാര്യമാണ് ചെയ്തത്, നല്ല കാര്യം. അത് ഞാൻ ചെയ്തത് നല്ലതാണ്, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആ സമയത്ത് നീയാന്ന് അറിഞ്ഞു, എനിക്കറിയാം. പക്ഷെ നിനക്കൊന്നും പറ്റരുതല്ലോടാ. ആരും പറ്റില്ല, എല്ലാം അകന്ന് നിൽക്കുക. നിന്നെ അകത്തിട്ടാവുമ്പോ ചെയ്യണോ എന്താണെന്ന് എനിക്കറിയില്ല. നമുക്കങ്ങനെ പറ്റുള്ളൂ. ഞാനൊക്കെ നമ്മളെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ വെച്ച് രക്ഷപ്പെടുത്തും, ഉറപ്പായിട്ട് രക്ഷപ്പെടുത്തിയിരിക്കും.
മനസ്സിലായി മനസ്സിലായി.
അത് നമുക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്.
അതെ അതെ, അതത്രേ ഉള്ളൂ. അത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാനത് ചവിട്ടി പൊളിച്ചകത്തുനിന്ന് നിന്നോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞത്. നിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക, അതാണ് എൻ്റെ ഉന്നം. ബാക്കി പിന്നത്തെ കാര്യം പിന്നെ അതിലേ ഇറങ്ങിപ്പോന്ന് പറഞ്ഞില്ലേ, അതാണ് ചെയ്തത് കാര്യം.
അതെ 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 അതെ.
അത് നമ്മൾ ചെയ്തിരിക്കും.
എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം അനുപേട്ടൻ വിളിച്ചു, ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ ഞാൻ അടിമാലിനെ വിളിച്ച് ഇട്ട് ആളെയും കൂടി വിളിച്ച് സംസാരിക്കുക ശ്രീകണ്ഠൻ നായർ സാറ് ഓൾറെഡി അനുപേട്ടനെ വിളിച്ച് ഇങ്ങനെ ഇത് മീഡിയ ഒക്കെ അറിഞ്ഞിട്ടില്ല. ഇനി നെക്സ്റ്റ് അതായത് ഇപ്പൊ എന്റെ അടുത്ത് വക്കീൽ പറഞ്ഞ ഇത് മീഡിയക്ക് നമ്മളായിട്ട് തന്നെ കൊടുക്കണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റേഷനിൽ നിന്ന് പോവും.
അതെ.
സ്റ്റേഷനിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ രക്ഷ ഉണ്ടാവില്ല, ഇത് ഓൾറെഡി കോടതിയിലേ തീരുള്ളൂ. അപ്പൊ അത് വലിയ പ്രോബ്ലം ആവും.
ആ കോടതി പോയിട്ടുണ്ടെങ്കിൽ അവനെ വിളിപ്പിക്കുക. അവൻ ആദ്യം സമൻസ് വരും, ചെന്നില്ലേ വാറണ്ട് വരും.
ആ
അവന് നേരെ വാറണ്ട് അറസ്റ്റ് വാറണ്ടാണ്.
അതെ അതെ.
കോടതി പിടിച്ചോണ്ട് പോകും, പോലീസുകാരും പിടിച്ചോണ്ട് പോകും.
ആ ആ
ആദ്യം സമൻസ് വരും, ന്യായമായിട്ട് ഹാജരാകാം.
ആ ആ
എന്നിട്ട് ചെന്നില്ലെങ്കിൽ വാറണ്ട് പുറപ്പെടുവിക്കും. വാറണ്ടാണെങ്കിൽ പോലീസുകാർ വന്ന് ഇവനെ സ്പോട്ടിൽ നിന്ന് പൊക്കും.
ആ.
അതാണ് സംഭവിക്കാൻ പോണത്.
അല്ല, ഇപ്പൊ ആളിത് നിസ്സാരമായിട്ട് കാണുന്ന വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ഓൾറെഡി മെഡിക്കലും കാര്യങ്ങളും എന്നെ ഓൾറെഡി എല്ലാം സബ്മിറ്റ് ചെയ്ത് കേസ് സ്ട്രോങ് ആണ്, മനസ്സിലായോ? ആ
കാരണം അവൻ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഒരാളെ റൂമിൽ കയറ്റി ഡോറ് കുറ്റിയിട്ടിരിക്കുക എന്നുള്ള വധശ്രമമാണ് സാധനം.
ആ
അല്ല, അവൻ നമുക്ക് ഈ ലോ പോയിന്റ്സൊക്കെ അറിയാം. ഒരാൾ റൂമിൽ കയറി റൂം തുറന്നിട്ടാണ് അവൻ ഒച്ച ഉണ്ടാക്കിയെങ്കിൽ എല്ലാവരും ഓടിക്കൂടും.
അല്ല
അപ്പോൾ വധശ്രമമല്ല, അകത്ത് ചൂടായി എന്ന് പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടായി, എല്ലാവരും കയറിയ പ്രശ്നം പരിഹരിച്ചു.
അല്ല അതെ
ഇത് ഒരാളകത്ത് കയറി ഡോറ് കുറ്റിയിട്ട് അകത്ത് എന്ത് കാണിച്ചാലും വധശ്രമമാണത്. ഞാൻ പറഞ്ഞു, എടാ അവൻ ഒരു മനസാക്ഷിയുള്ളവനാണ് ജിനീഷ്.
ആ ആ
ഞാൻ ഇവനോട് പറഞ്ഞു, അവൻ മനസാക്ഷിയുള്ളവനാണ്, നിനക്കറിയില്ലേ, നിനക്കൊന്നും അറിയാൻ പറ്റില്ല കേസ് എന്താണ്, കോടതി എന്താണ്. അവൻ അല്പം മനസാക്ഷിയുള്ളവനായതുകൊണ്ട്, ഇല്ലെങ്കിൽ അവൻ ഞാനാ ചവിട്ടി തുറക്കുന്നതിന് മുമ്പ് അവനാ മതിലെ കൊണ്ട് തലയിടിച്ച് ചോരൊഴിക്കാൻ മാത്രം മതി.
ഞാൻ ആ
ഇല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സാധനം എടുത്ത് കൈ മുറിച്ചാൽ മതി.
അതെ.
എന്നെ ഉപദ്രവിച്ചു, എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ജനലൂലെന്ന് പറഞ്ഞു അവിടുന്ന് ജാമ്യം പോലും കിട്ടില്ല.
ചേട്ടാ, ഇത് മാത്രല്ല, ആളിത് ഇതിനു മുമ്പ് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോസും കാര്യങ്ങളും എന്തെങ്കിലും ഫോട്ടോസ് ഓഡിയോസ് ഒക്കെ എൻ്റെ ഉണ്ട്, മനസ്സിലായോ?
ആ അല്ല, അവൻ വട്ടത്തൂല.
ഏ ആ ആ ആ
നീ ചെയ്ത് കഴിഞ്ഞാൽ നീ ഒരു പിടി പിടിച്ച വട്ടത്തൂല. അവന്റെ ബുദ്ധി ഉണ്ടാവും, ബോധം വിവരമുള്ളവനാണെങ്കിൽ നിന്നോട് സംസാരിച്ച് ക്യാമറയെ ശരിയാക്കി തരിക, എന്താ കോംപ്രമൈസ് ആക്കുക ന്യായമായ രീതിയിൽ. അതാണ് അവൻ വിവരം ഉണ്ടെങ്കിൽ അവൻ ചെയ്യുന്നത്.
ആള് വിചാരിച്ചിട്ടുണ്ടാവും ഇത് നിസ്സാരമായിട്ട് ആള് സെലിബ്രേറ്റ് ചെയ്യാണല്ലോ.
പക്ഷെ അവനത് ചെയ്യത്തൂല. എന്താണെന്നറിയാം അവിടെ, മനസ്സിലായോ?
അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവം 24-ാം തീയതി, അതായത് സ്റ്റേഷനിൽ 27-ാം തീയതി എല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് സ്റ്റേഷനിൽ നിന്ന് വിട്ടതാണ്.
ആ
എന്നിട്ട് ഈ സംഭവം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ?
അല്ല, അപ്പൊ അതാണ് ഒന്നും കൂടി കേസ് അവനെതിരെ സ്ട്രോങ് ആകണത്.
അതെ ചേട്ടാ, ഞാൻ ആദ്യം കൊടുത്തത് കമ്മീഷണർക്കാണ്.
അവനെ സ്റ്റേഷനിൽ നിന്ന് ഇത്ര
ചേട്ടാ, ഈ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഇടിവലി ഉണ്ടായിരുന്നു.
പക്ഷെ പുറത്ത്
ക്യാമറ ഞാൻ കൊടുത്തില്ല. ഞാൻ എൻ്റെ അന്നല്ലേ ഞാൻ കൊടുക്കും. ആള് വലിച്ച് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, മനസ്സിലായോ?
ആ ആ
അപ്പൊ അത് കഴുത്തി പിടിച്ച് വേണം മേടിച്ചാണ്, മനസ്സിലായോ?
ആ ആ
അപ്പൊ ഞാനപ്പോ ഇത് ചേട്ടാ, ഒരു ആള് ബലമായിട്ട് മേടിച്ചാലും നമ്മുടെ അന്നം ഒരിക്കലും ആൾക്ക്, എനിക്കറിയാം ആള് അറിയാൻ വേണ്ടിയിട്ടാണ് മേടിക്കണേ.
പിന്നെ കാണിച്ചത് എന്തൊരു പോലത്തെ റൂമിനകത്ത് റൂം കുറ്റിയിടുക എന്ന് പറഞ്ഞാൽ കൊലശ്രമമല്ലേ, കൊലപാതകമല്ലേ? ഇത്ര ആൾക്കാർ നോക്കി നിൽക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ പുറത്ത് അവരെല്ലാരും പറയില്ല ഇത് സംഭവമാണെന്ന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.